എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ വികാരിയായി മാർ ആന്റണി കരിയിൽ ചുമതലയേറ്റു. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെയും ബിഷപ്പുമാരുടെയും സന്യസ്തരുടെയും വിശ്വാസി സമൂഹത്തിന്റെയും പ്രാർത്ഥനയും അനുഗ്രഹാശിസ്സുകളും ഏറ്റുവാങ്ങിയാണ് അജപാലന ദൗത്യം ഏറ്റെടുത്തത്.
എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാന ദേവാലയമായ എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിലാണ് മാർ ആന്റണി കരിയിലിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടന്നത്. രാവിലെ പത്തരയോടെ സീറോ മലബാർ സഭയുടെ പിതാക്കന്മാരെ പ്രദക്ഷിണമായിട്ടാണ് പള്ളിയിലേക്ക് ആനയിച്ചത്. തുടർന്ന് അതിരൂപതയുടെ മുതിർന്ന വൈദികൻ ആന്റണി ഇളവുംകുടി മാർ ആന്റണി കരിയിലിന് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. അതിരൂപത ചാൻസലർ ഡോക്ടർ ജോസ് പൊള്ളയിൽ മെത്രാപ്പോലിത്തൻ വികാരിയുടെ നിയമനം സംബന്ധിച്ച ഡിക്രി വായിച്ചു. മാണ്ഡ്യ രൂപതയുടെ നിയുക്ത ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സഹായ മെത്രാനുമായിരുന്ന മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് ചടങ്ങിന് സ്വാഗതമേകി. ഇതിനുശേഷം മാർ ആന്റണി കരിയിൽ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ കബറടക്കിയിട്ടുള്ള പിതാക്കന്മാർക്ക് ബഹുമാനാർത്ഥം പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിക്കുകയും ചെയ്തു. സ്ഥാനമേൽക്കുന്ന ചടങ്ങിന്റെ ഭാഗമായി എല്ലാ ബിഷപ്പുമാരും ചേർന്ന് വിളക്കിൽ തിരിതെളിയിച്ചു. തുടർന്നാണ് കൃതജ്ഞതാ ബലിയോടെ സ്ഥാനാരോഹണ ചടങ്ങുകൾ തുടങ്ങിയത്. ദിവ്യബലിക്ക് മാർ ആന്റണി കരിയിൽ നേതൃത്വം നൽകി. തിരുക്കർമ്മങ്ങൾക്ക് ബിഷപ്പുമാരായ മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ, സെബാസ്റ്റ്യൻ എടയന്ത്രത്ത്, മാർ ജോസ് പുത്തൻവീട്ടിൽ, മാർ തോമസ് ചക്യാത്ത് എന്നിവർ സഹകാർമ്മികരുമായിരുന്നു. മാർ ആന്റണി കരിയിലിന്റെ സ്ഥാനമേൽക്കൽ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ നിരവധി വൈദികരും സന്യാസിനിമാരും വിശ്വാസികളും പള്ളിയിലെത്തിയിരുന്നു. ഒട്ടേറെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കാൻ എത്തിയിരുന്നു. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.